നമുക്ക് മലബാർ ടെയിൽസ് റിലീസ് ആവാൻ പോവാണ്. അപ്പൊ നമുക്ക് മലബാർ ടെയിൽസിനെ കുറിച്ച് തന്നെ പറയാം. എന്താണ്, നമുക്കറിയാം ആന്തോളജി മൂവിയാണ്. അപ്പൊ ഇതില് ഏത് മൂവിയിലാണ്, ഏത്
ഉം. ഇതില് ഞാൻ ബംഗ്ലാവ് എന്ന് പറഞ്ഞ ഷോർട്ട് മൂവിയിലാണ് ഉള്ളത്. അപ്പൊ അതില് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. വളരെ കോമഡി ആയിട്ട് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പൊ നമ്മളൊക്കെ അബ്രോഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റ്സിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കാം. നമ്മളൊരു ഒരു മണിമാളിക നമ്മുടെ നാട്ടിൽ പണിതിട്ട്, നമ്മുടെ ഡ്രീം ഹൗസ് നാട്ടിൽ പണിതിട്ടിട്ട് നമ്മൾ പുറത്തുപോയി താമസിക്കുന്ന ആൾക്കാരാണ്. പല വീടുകളും ഇങ്ങനെ തന്നെയാണ്. വലിയ വലിയ വീടുകളിൽ ആരും ഇല്ലാതെ നിൽക്കുന്നത്. അറ്റ് the same time പലരും വീടില്ലാത്തവരും നമ്മുടെ നാട്ടിലുണ്ട്.
അതെ ഉള്ള വീട് അടച്ചിട്ടിട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നു ഇവിടെ പുറത്തോട്ട് പല ആളുകളും.
ഏ നമുക്കറിയില്ല, എല്ലാവരും അമേരിക്കയിലൊക്കെ പോയിട്ട് നാട്ടിലൊരു വലിയ വീടുണ്ടാക്കി പോകും. പക്ഷെ ആ വീട്ടിൽ ആരും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിന്തിപ്പിക്കാൻ പറ്റുന്ന ഒരു ഇത് കൂടെയാണ്. പക്ഷെ വളരെ കോമഡി ആയിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പറഞ്ഞു പോയിട്ടുള്ള ഒരു ഇതാണ്. അപ്പൊ മലബാർ ടേൽസിൽ എല്ലാ ജോണറിലും ഉള്ളതും ഉണ്ട്, കോമഡി ആയിട്ടുള്ളതുണ്ട്.
എന്താണ് ഇതിന്റെ ക്യാരക്ടർ എന്താണ് ചെയ്യുന്നത്?
ഇതില് എന്റെ ഫാമിലി പുറത്തുനിന്ന് വന്ന് ഈ വീട്ടിലേക്ക് വരുമ്പോ ഉണ്ടാവുന്ന ഒരു ആ വൺ ഡേ വൺ ഡേ ഞങ്ങൾ പോലും വിചാരിക്കാത്ത എന്റെ അച്ഛനുണ്ട്, എന്റെ ഫാമിലി ഉണ്ട്, എല്ലാരും ഉണ്ട്.
ഓക്കെ.
നടന്നു പോകുമ്പോ എനിക്ക് വളരെ സെറ്റിൽ ആയിട്ട് ചെയ്തു പോകാനാണ് അതിലുള്ളത്.
അപ്പൊ ഇപ്പൊ എത്ര സിനിമകൾ ചെയ്തു? എങ്ങനെയാണ് ഈ ഒരു സിനിമയിലോട്ട് വന്നതൊക്കെ എങ്ങനെയാണ്? അഭിനയം തന്നെയാണോ?
അല്ലല്ലല്ല, എല്ലാരും വീട്ടിലുള്ള പോലെ തന്നെ പഠിക്കുക, ജോലി നേടുക എന്നുള്ള ഇതിൽ തന്നെയായിരുന്നു ഞാനും. ഞാൻ ഇപ്പൊ കോട്ടക്കൽ ആയുർവേദ കോളേജിൽ ആയുഷിന്റെ വെൽനസ് സെന്ററിൽ മെഡിക്കൽ ഓഫീസറായിട്ട് വർക്ക് ചെയ്യാണ്. ഉം പക്ഷെ എന്ന് വെച്ച് പണ്ടേ കല, പാട്ട്, ഡാൻസ് അങ്ങനെയൊക്കെ ഉണ്ട്. സ്റ്റേറ്റിലൊക്കെ നമുക്ക് എ ഗ്രേഡ് കിട്ടിയാൽ തേർട്ടി മാർക്സ് ഒക്കെ കിട്ടില്ല, അങ്ങനെയൊക്കെ ഇതുണ്ട്. പക്ഷെ സിനിമ ഒരിക്കലും നമുക്ക് എത്തിപ്പെടാത്ത ഒരു ഇതാണല്ലോ. പക്ഷെ ഒരിക്കൽ ക്യാമറയുടെ മുന്നിൽ അഭിനയിക്കാൻ ഇട വന്നു, പിന്നീട് ഒരു സിനിമയിൽ ചെയ്യാൻ ഇട വന്നു. അതിനെ പിന്നെ നമുക്കൊരു റിയലൈസേഷൻ വരികയാണ്, നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ജോലിയൊക്കെ നടക്കുന്നത് നമ്മുടെ ജോലി ആയതുകൊണ്ട് നമ്മൾ ചെയ്യുന്നു. This one is like ultimate ഒരു സാറ്റിസ്ഫാക്ഷൻ. അന്നോട്ട് എനിക്കൊരു കറക്റ്റ് കിട്ടാനുള്ള ജേർണിയിൽ തന്നെയാണ് ഞാൻ ഓഡീഷൻസിന് പോയിട്ടും <laughs> അങ്ങനെ അങ്ങനെ തന്നെയാണ്.
ഇപ്പൊ എത്ര സിനിമകൾ ചെയ്തു?
സിനിമയിൽ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ആദ്യമൊക്കെ ഓഡിഷൻസ് സെലക്ട് ചെയ്താൽ പോലും എന്നെ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം.
ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്ന റോൾസുകളായിരുന്നു.
രാ അങ്ങനെയല്ല, സോങ് കട്ട്സ് അങ്ങനെയൊക്കെ, കൊച്ചവ പൗലോ അയ്യപ്പ കോയിലോ ഇതിലൊക്കെ അങ്ങനെ നോക്കി കാണുക.
ഓക്കെ. ആ
കാരണം അതിലൊരു ആയിരത്തഞ്ഞൂറ് ആളെങ്കിലും ഓഡിഷൻസിന് വന്നിട്ടുണ്ട്. നമ്മുടെ കോൺഫിഡൻസ് കടത്തുന്ന ഞാൻ ഒരു കുട്ടിയായ ശേഷമൊക്കെയാണ് ഞാൻ ഇതിൽ പോകുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എല്ലാവരും ഒക്കെ വന്നിട്ട് അവർ പോലും സെലക്ട് ആയത് നമ്മൾ സെലക്ട് ആയല്ലോ, ആ ഒരു ഇത് കിട്ടുന്നുണ്ട്.
ഫസ്റ്റ് സ്റ്റേ ആ ഒരു കടന്നുപോയി.
യെസ്, ബട്ട് നമുക്ക് ഏഹ്, ഉദയ പ്രൊഡക്ഷൻസിന്റെ ഒരു ചെക്ക് ലൈഫിൽ ആദ്യമായിട്ട് കിട്ടുന്നത് ആ, അങ്ങനെ അതൊക്കെ ഓഡിഷൻസ് വഴി കിട്ടുന്നത് തന്നെയാണ്. പിന്നെ രാംലീല ഇപ്പോഴും കാണാം, ഈ കോഴി കൂട്ടും തലയിട്ട് വെക്കുന്നില്ല, ആ ഓ- അത്രയും ക്രൗഡിന്റെ ഇടയിൽ നമുക്ക് ഏഹ് ഒരു ഡയലോഗ് ഉണ്ടെങ്കിൽ പോലും ഈ ക്രൗഡിന്റെ ഇടയിൽ പിടിച്ചു നിൽക്കുക ഇത്തിരി പണിയാണ്. നമ്മളൊന്നും തള്ളുമായിരിക്കും. രാംലീലയിലുണ്ട്, ലൂസിഫറിലുണ്ട്. ലൂസിഫറിലൊക്കെ ആ ഡയലോഗ്സ് ഒക്കെ ഉണ്ട്.
എല്ലാ വലിയ വലിയ സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്.
ലൂസിഫറിലും ഒരു പത്ത് സെക്കൻഡേ ഉള്ളെങ്കിൽ പോലും ഞാൻ മാത്രമേ ഉള്ളൂ സ്ക്രീനിൽ. പിന്നെ അത് ഉം, പിന്നെ കുറച്ചുകൂടെ ആ കഴിഞ്ഞ I F F കെയില് twenty eighth I F F കെയില് movie ഉണ്ടായിരുന്നു. ഉം, അങ്ങനെ പിന്നെ അത്ര വലിയ ആർട്ടിസ്റ്റ് ഇല്ലാത്ത സിനിമകളിൽ കുറച്ചുകൂടെ വലിയ ക്യാരക്ടേഴ്സ് ഉള്ള അങ്ങനെ കുറെ സിനിമകൾ.
അപ്പൊ ഈ ഒരു സിനിമയിലാണോ ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ക്യാരക്ടർ കിട്ടിയത് ഇത്ര സിനിമകളിൽ?
ആ ഇനി റിലീസ് ആവാൻ പോകുന്ന ഒരു Houdini the King of Magic എന്ന് പറഞ്ഞിട്ട് ആ മൂവി, പ്രജേഷ് ആൻഡ് ആസിഫ് അലി അവരുടെ മൂവിയിൽ ഒരു ക്യാരക്ടർ ഉണ്ട്.
okay okay ആസിഫ് അലി. അതെ,
അതെനിക്കൊരു പ്രതീക്ഷയുള്ളൊരു ഇതാണ്. ഇനി ഇത് ഇത് ജനങ്ങൾ എങ്ങനെ എടുക്കും എന്ന പോലെ ഇരിക്കും. ബട്ട് എല്ലാ ജോണറും ഇതിലുണ്ട്. ആർട്ടിസ്റ്റുകൾ അങ്ങനെ ഒരു എന്താ പറയാ നെറ്റ് ഉള്ള ഒരു ആർട്ടിസ്റ്റുകളൊന്നും ഇല്ലാന്നേ ഉള്ളൂ. ബട്ട് നൈസ് മൂവി, ഒരു എഫേർട്ട് തന്നെയാണ്, ഒരു ടീം എഫേർട്ടാണ്. സാറിന്റെയും ഫാമിലിന്റെയും ഒരു ടീം എഫേർട്ടാണ്.
പറഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ സാറിന്റെ മകളെ അതിൽ എഡിറ്ററായിട്ടും അസോസിയേറ്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്നത് ഇതൊരു കുടുംബത്തിന്റെ ഒരു സിനിമയാണ് എന്ന് പറഞ്ഞു.
ഉം. ആ, ഉം.
അപ്പൊ ബാക്കി ഇതില് കോ ആർട്ടിസ്റ്റുകളൊക്കെ ആരുടെയൊക്കെ കൂടിയായിരുന്നു ഈ ഒരു സിനിമ നിങ്ങളുടെ ഈ ബംഗ്ലാവ് എന്ന് പറയുന്നത്?
ഞാനിതില് ഏഹ്, ദേവന്റെ കൂടെ ആദ്യമായിട്ട് അഭിനയിക്കുകയാണ്. പക്ഷെ അതില് അനിൽ ആന്റോയുടെ കൂടെ അനിൽ ആന്റോയുടെ കൂടെ ഞാൻ എന്റെ കത്തിക്കൊരു പ്രേമുണ്ടായിരുന്നു.
ഓക്കെ, ആ ഓക്കെ.
ആ, ഞാൻ ഹസ്- ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് ചെയ്തിരുന്നു. പ്രദീപ് ബാലന്റെ കൂടെ ഞങ്ങൾ വേറെ ഷോർട്ട് ഫിലിമിലും വേറെ അവരുടെ ഏഹ്, കോഴിക്കോട്ടെ പരിപാടിയിലൊക്കെയും ഞങ്ങൾ പേരായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആർട്ടിസ്റ്റിനൊക്കെ എനിക്ക് അറിയാവുന്നതാണ്. ഏഹ്, ദേവന്റെ കൂടെ ആദ്യമായിട്ട് ചെയ്യാണ്. പിന്നെ ഈ അച്ഛൻ മകൾ കോംബോ ഇതെടുത്ത് പറയേണ്ട ഒരു കോംബോ തന്നെ. അവരിപ്പോ വീട്ടിലെ അച്ഛനും മകളാണെങ്കിൽ പോലും സെറ്റിൽ സർ എന്നേ അവള് വിളിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ.
ഉം.
പറയുന്നതനുസരിച്ച് അതേപോലെ ഒരു സർ എന്നാണ് അച്ഛനെ വിളിക്കുന്നത്. ആദ്യം ഞാൻ സംശയിച്ചു, ബട്ട് then അത്രയും പ്രൊഫഷണൽ ആയിട്ട് അത് അവര് കൊണ്ടുപോയി എന്നുള്ളത്.
ജനുവരി മൂന്നാം തീയതിയാണ് ന്യൂ ഇയർ ഗിഫ്റ്റ് ആണ് എന്താണ് ഓഡിയൻസിനോട് പറയാം?
അതെ, ഓ അത് കറക്റ്റ് ആണ്. ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ് ആണ്. പറഞ്ഞ പോലെ ജനുവരി മൂന്ന് ട്വന്റി ട്വന്റി ഫൈവിലെ ന്യൂ ഇയർ ഗിഫ്റ്റ് ആണ്. നിങ്ങളൊക്കെ അത് സ്വീകരിക്കണം. ഞങ്ങളെ പോലെയുള്ള ആ- ആളുകളുടെ ഒരു ഡ്രീം കൂടെയാണ്. So support.